3, 2, 1.
Athiramma super.
അച്ഛ ശ്വാസം വിട.
ഉണ്ണിക്കുട്ടന്റെ അച്ഛന് കൈ വറക്കുന്നു.
അച്ഛ ശ്വാസം.
Very good.
അമ്മ സൂപ്പർ.
ആ ട്രിക്ക് ട്രിക്ക് ട്രിക്ക്.
മറ്റവനെ പൊട്ടിക്കമ്മ, അമ്മ പൊട്ടിക്കമ്മ, പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിക്കമ്മ. അവനെ നമുക്കിന്ന്.
അച്ഛ അച്ഛ ജൽദി അച്ഛ ജൽദി. അച്ഛ ബുദ്ധി.
പുള്ളിക്ക് ആസ്മയുള്ളതുകൊണ്ട് ഉള്ളിലേക്ക് ശ്വാസം പെട്ടെന്ന് കിട്ടും.
അച്ഛ മഞ്ഞ മഞ്ഞ.
മാമ പെട്ടെന്ന്.
Very good.
അമ്മ സൂപ്പർ.
അച്ഛ അച്ഛ അച്ഛ.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ നെൽസൺ.
Very good. Athiramma score ചെയ്യണേ.
ആതിരാമ്മ സ്കോർ ചെയ്യുന്നു.
അതിരാമ്മേ, അച്ഛനെ കെട്ട് പൊട്ടിക്കും പോലെ പൊട്ടിക്കമ്മേ.
വേഗട്ടെ വേഗട്ടെ, നെൽസൺ ക്രൂരനാണ്. എടാ നെൽസോ, നിനക്കെന്താടാ ഭ്രാന്താണോ? പെട്ടെന്ന് എടുക്ക്.
അമ്മ
ആ തീർന്നു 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 തീർന്നു. അയ്യോ.
വിളിക്കുന്നു.
പെട്ടെന്ന് പെട്ടെന്ന് മാമ.
ആ
മാമ, മാമി ജയിച്ചു.
ആ
Very good, super.
എന്റെ അമ്മ ജയിച്ചു.
ആ നമ്മുടെ പി പി കുട്ടിയുടെ
അച്ഛൻ ഭൂലോക തോൽവി അല്ലേ?
തോൽവിയല്ല, ഞാൻ വിട്ടുകൊടുത്തല്ലേ.
അതെ അതെ അതെ.